ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ കൺഫെഷൻ റൂമിൽ ആദ്യമായിട്ട് കയറിയിരിക്കുകയാണ് അപ്പാനി ശരത്ത്. ബിഗ് ബോസ് സീസൺ സെവനിലെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കാനിരിക്കെ ടാസ്ക് വായിക്കാൻ ഒരാളോട് കൺഫെഷൻ റൂമിലേക്ക് ചെല്ലാൻ പറയുന്നു. ടാസ്ക് ലെറ്റർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ ഒരുപാട് തർക്കിച്ചു, ഞാൻ പോകാം ഞാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട്. ആദ്യമായിട്ട് കൺഫെഷൻ റൂം കാണാനുള്ള ഒരു അവസരമാണല്ലോ. അവസാനം അപ്പാനി ശരത്തിനെ എല്ലാവരും സെലക്ട് ചെയ്തു. അങ്ങനെ ശരത്ത് അകത്ത് കയറി. നല്ല അടിപൊളി കൺഫെഷൻ റൂമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈനൊക്കെ ഉണ്ട്. ശരത്തും ആദ്യമായിട്ട് കൺഫെഷൻ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. മൊത്തത്തിൽ സീ സോഫയിലൊക്കെ ഒന്ന് തൊട്ടൊക്കെ നോക്കുകയാണ്. പക്ഷെ ചെറിയൊരു പ്രശ്നം പറ്റി. കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസിൻ്റെ മൈക്ക് കണക്റ്റ് ആയിട്ടില്ല. ബിഗ് ബോസ് പറയുന്നത് കൺഫെഷൻ റൂമിൽ കേൾക്കത്തില്ല. അതുകൊണ്ട് തന്നെ ശരത്തിനോട് ബിഗ് ബോസിന് കൺഫെഷൻ റൂമിൻ്റെ അകത്ത് വെച്ച് സംസാരിക്കാൻ പറ്റിയില്ല. ശരത്ത് അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. അവസാനം ലിവിംഗ് റൂമിലിരിക്കുന്ന ആളുകളോട് ബിഗ് ബോസ് സംസാരിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ശരത്തിനെ ഓടി ചെന്ന് കൺഫെഷൻ റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോരെ എന്ന് പറയുന്നു. അങ്ങനെ അവർ വിളിച്ചുകൊണ്ട് വരുന്നു എന്ന്. അതിനുശേഷം ടാസ്ക് ലെറ്റർ വായിച്ച് ക്യാപ്റ്റൻസി ടാസ്ക് ആരംഭം കുറിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.